വൈലോപ്പള്ളി കൊന്നപ്പൂവിനെ പറ്റി പറയാൻ കാരണം മറ്റെത്ര പൂക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ് ഈ കൊന്നയോട് ഇത്ര അടുപ്പമുണ്ടായെന്നറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? അനുകൂല സാഹചര്യത്തിൽ പൂത്തു നിൽക്കുന്ന, വസന്തകാലത്തിൽ പൂത്തു നിൽക്കുന്ന പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രതികൂല സാഹചര്യത്തിൽ വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ വേരിറങ്ങി കണിക്കൊന്ന പൂത്തു എന്ന് പാട്ട് കേട്ടിട്ട്, മഴയില്ലാത്ത കാലത്ത് വരണ്ടുണങ്ങിയ മണ്ണിലൂടെ വേരുകൾ ഓടിച്ചിട്ട് എവിടെയെങ്കിലും ഈർപ്പത്തിന്റെ ആർദ്രതയുടെ മുത്തുമണികളുണ്ടോ എന്ന് അന്വേഷിച്ച് പിടിച്ചിട്ട് അതിനെ വലിച്ചെടുത്തിട്ട് സൗന്ദര്യം ചാലിച്ചു ചേർത്ത് വിരിയിക്കുന്ന അതിസുന്ദരമായിരിക്കുന്ന പൂക്കളാണ് കൊന്നപ്പൂക്കൾ. നമ്മുടെ ജീവിതം പ്രതികൂല സാഹചര്യത്തിൽ പുഞ്ചിരിക്കാൻ പറ്റുന്ന വിധത്തിൽ പരുവപ്പെടുത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് ചോദ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യുവാക്കളെന്ന നിലയിൽ നിങ്ങളുടെ കുറ്റമല്ല, കഴിഞ്ഞുപോയ തലമുറ നിങ്ങൾക്ക് ഭക്ഷണം തന്നു, വസ്ത്രം തന്നു, പാർപ്പിടം തന്നു, വിദ്യാഭ്യാസം തന്നു. പക്ഷേ നിങ്ങൾക്ക് തരേണ്ടിയിരുന്ന കുറേ ഘടകങ്ങൾ അവർക്ക് തരാൻ മറന്നുപോയോ, അല്ലേ തരാൻ അറിയാഞ്ഞിട്ടുമാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് നമ്മുടെ ജീവിതം നശിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ജീവിതം നശിപ്പിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് സ്വയം കിളച്ചെടുക്കാൻ പറ്റുമോ? സ്വയം കിളച്ചെടുക്കാം. നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ അന്തരാർത്ഥങ്ങളെപ്പറ്റി നമുക്ക് അന്വേഷണം നടത്താം. ആ അന്വേഷണം നടത്തുമ്പോൾ ഭക്തിയും നമ്മുടെ ജീവിതവും നമ്മുടെ ശാസ്ത്രബോധവും നമ്മുടെ ബുദ്ധിയുമെല്ലാം സമഞ്ജസമായി ചേരേണ്ട അളവിൽ ചേർത്തിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ നമ്മുടെ ദാർശനികമായ ഒരന്തർധാരയുടെ അടിത്തറയിൽ മനുഷ്യൻ വളർന്നു വന്നതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായത്. മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യൻ പ്ലസ് ആക്കുന്നവനാണ്, മൃഗം പ്ലസ് ആക്കാറില്ല. അതാണ് വ്യത്യാസം. എന്താ ഈ പ്ലസ്? എന്താണ് പ്ലസ്? പ്ലസ് എന്നതിന് മലയാളത്തിൽ കൂട്ടണം എന്നാണ് പറയുക, അല്ലേ? കൂട്ടണം. കൂട്ടും തോറും കുറഞ്ഞു വരുന്നൊരു സാധനം ഉണ്ടല്ലോ, അറിയാം? ഒരു കുസൃതി ചോദ്യമാണ്, LP സ്കൂളിൽ ചോദിക്കുന്ന കുസൃതി ചോദ്യമാണ്. കൂട്ടും തോറും കുറഞ്ഞു വരുന്ന സാധനം എന്താണ്? ആർക്കും പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? കൂട്ടും തോറും കുറഞ്ഞു വരുന്നത് ആർക്കും അറിയില്ല. കൂട്ടും തോറും കുറഞ്ഞു വരുന്നത് കറിയാണ്. കൂട്ടും തോറും കുറഞ്ഞു വരും. കൂട്ടുക എന്ന് പറഞ്ഞാൽ ചോറിനോട് കൂട്ടുമല്ലോ, അതുകൊണ്ടാണ് കൂട്ടാൻ എന്ന് ഞങ്ങളുടെ നാട്ടിൽ കൂട്ടാൻ എന്നാ പറയുക കറിക്ക്. കൂട്ടാൻ എന്ന് പറയില്ലേ? അപ്പൊ കൂട്ടും തോറും കുറഞ്ഞു വരുന്ന കൂട്ടാൻ. ഈ കൂട്ടുക എന്ന വാക്ക് ഇന്നലെ ഇല്ലാത്തത് എന്തെങ്കിലും ഇന്നുണ്ടാക്കുക എന്നതാണ്. എന്താണ് കൂട്ടേണ്ടത്? നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ ഒരു സ്കൂളിൽ ചേരുമ്പോൾ നിങ്ങളുടെ തൂക്കവും നീളവും നോക്കിയിട്ട് ഏഴാം ക്ലാസ്സിൽ നിന്ന് TC തരുമ്പോൾ നിങ്ങളുടെ തൂക്കം 2 കിലോ 300 ഗ്രാം കൂട്ടിയിട്ടുണ്ട് എന്നാരെങ്കിലും നിങ്ങളുടെ ബുക്കിൽ TCയിൽ എഴുതി തരാറുണ്ടോ? നിങ്ങളുടെ നീളം 5 സെന്റിമീറ്റർ കൂട്ടിയിട്ടുണ്ട് എന്ന് TCയിൽ എഴുതി തരാറുണ്ടോ? ഇല്ലല്ലോ. എന്താണ് കൂട്ടേണ്ടത്? എല്ലാ ദിവസവും എന്തെങ്കിലും കൂട്ടുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. പക്ഷി മൃഗാദികളെ നോക്കൂ, അപ്പോൾ മനസ്സിലാവും നമ്മളെന്താ കൂട്ടുന്നത്. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിനും ഏതാണ്ട് 10 ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതിൻ്റെ തെളിവ് കാർബൺ ടെസ്റ്റ് നടത്തിയിട്ട് ആനകളുടെ പഴയ കാലഘട്ടത്തിലെ അസ്ഥികൂടങ്ങൾ, അങ്ങനെയാണ് ദിനോസറുകളുടെ പോലും അസ്ഥികൂടങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ അസ്ഥികൂടങ്ങൾ എത്ര കോടി വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ശാസ്ത്രീയ പരിശോധനയാണ് കാർബൺ ടെസ്റ്റ്. ആ കാർബൺ ടെസ്റ്റ് നടത്തിയാൽ 10 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു, മാമത്തുകൾ ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ 10 ലക്ഷം വർഷം മുമ്പ് ആന എങ്ങനെയാണ് ജീവിച്ചത്, അതേപോലെയാണ് ഈ 2024 ജീവിക്കുന്നത്. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നു മൃഗങ്ങൾ, പക്ഷികൾ. ഒരു ട്രൗസർ ഉടുക്കാൻ ഇതുവരെ ആനക്ക് കഴിഞ്ഞിട്ടില്ല, ഇത്ര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും. പറ്റിയോ? ഇല്ല. എന്നാ നമ്മളോ? നമ്മൾ എന്തെല്ലാം പ്ലസ് ചെയ്തു, എന്തെല്ലാം വികസിപ്പിച്ചു. നമ്മൾ ബാല്യത്തിൽ നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ ഷേപ്പിലാണോ ഇപ്പം? നമ്മുടെ ഭക്ഷണത്തിൽ എന്തെല്ലാം മാറ്റം വരുത്തി, നമ്മുടെ വീടിന്റെ ഘടനയിൽ എന്തെല്ലാം മാറ്റം വരുത്തി. ആ മാറ്റം എന്ന് പറയുന്നത് നിലവിലുള്ളതിൽ നിന്ന് കുറച്ചുകൂടി മെച്ചത്തിലേക്കാണല്ലോ പോകേണ്ടത്, കുറച്ചുകൂടി മെച്ചത്തിലേക്കാ പോകേണ്ടത്. ആ മെച്ചമുണ്ടാക്കുന്നതിനെയാണ് പ്ലസ് എന്ന് പറയുക. ആ പ്ലസ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളുടെ അറിവിനെ, നിങ്ങളുടെ ചിന്തയെ ഗ്രാഫ് വരക്കാൻ. നമുക്ക് ഗ്രാഫ് വരയ്ക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഗ്രാഫ് വരയ്ക്കുന്നത് കുത്തനെ വരയ്ക്കുന്നതിന് വൈ ആക്സിസ് എന്നും വിലങ്ങനെ വരയ്ക്കുന്നതിന് എക്സ് ആക്സിസ് എന്നും പറയും അല്ലേ? ഈ വൈ ആക്സിസിലും എക്സ് ആക്സിസിലും എന്താണ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്? കാലദേശങ്ങളാണ്, കാലദേശങ്ങളാണ്. മനുഷ്യനും മാത്രമേ കാലദേശബോധമുള്ളൂ. പക്ഷിമൃഗാദികൾക്കറിയാമോ ഇത് ഹരിപ്പാടാണെന്ന്? അറിയാമോ? ഇല്ല. ഇത് മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്താണോന്നും പക്ഷിമൃഗാദികൾക്കറിയില്ല. അവർക്ക് ദേശബോധമില്ല. അവർക്ക് ഭാരതം എൻ്റെ നാടാണ് എന്ന ചിന്തയില്ല. നമ്മൾ ഏഷ്യ വൻകരയിലാണ്, നമ്മൾ ഭൂമിയിലാണ്, നമ്മൾ സൗരയൂഥത്തിലാണ്. സൗരയൂഥം ആകാശഗംഗ എന്ന നക്ഷത്ര സമൂഹത്തിലുള്ള ഒരു സൂര്യന് ചുറ്റുമാണ് നമ്മുടെ ഭൂമി കറങ്ങുന്നത്. ആകാശഗംഗ ഈ പ്രപഞ്ചത്തിലാണ്. ആ പ്രപഞ്ചത്തിൽ ബ്ലാക്ക് ഹോളുകളുണ്ട് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് നമുക്ക് ദേശബോധം, നാം എവിടെയാണുള്ളത് എന്നറിയുന്നത് കൊണ്ടാണ്, നമ്മൾ എവിടുന്നാ വന്നത് എന്നറിയുന്നത് കൊണ്ടാണ്, നമ്മൾ എവിടേക്കാ പോകുന്നത് എന്നറിയുന്നത് കൊണ്ടാണ്. ദേശബോധമുണ്ട് നമുക്ക്, കാലബോധവുമുണ്ട്. 2024 ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ്, ഇന്ന് ഞായറാഴ്ചയാണ് എന്നേതെങ്കിലും പക്ഷിമൃഗാദികൾക്കറിയാമോ? അല്ലേ?
നമ്മൾ കാവ്യഭാഷയിൽ കുരുത്തോല പെരുന്നാളിന് പള്ളിയിൽ പോയി വരും കുഞ്ഞാറ്റക്കുരുവികളെ, കുഞ്ഞാറ്റക്കുരുവികളെ എന്ന് പാട്ടുപാടും. പക്ഷെ ഒരു കുഞ്ഞാറ്റക്കുരുവിയും ഞായറാഴ്ചയാണ് കുർബാനക്ക് പള്ളിയിൽ പോയിട്ടില്ല. ഒരു പക്ഷിമൃഗാദികളും ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ടില്ല. അവർക്ക് ചരിത്രബോധമില്ല. മലങ്കര സഭയുടെ, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്രമറിയാമോ? 2024 വർഷം മുമ്പാണ് യേശുദേവൻ ഈ ഭൂമിയിൽ പിറന്നത് എന്ന ചരിത്രം അവർക്കറിയാമോ? അവർക്കറിയില്ല. അവർക്ക് എവിടെ നിന്നോ വന്നു ഞാൻ, എവിടെ പോണു ഞാൻ എന്ന തിരിച്ചറിവില്ല. നമുക്കാ തിരിച്ചറിവുണ്ടാവുന്നത് വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? എല്ലാ വിളക്കുമരങ്ങളിൽ നിന്നും വെളിച്ചം ശേഖരിച്ച് ആന്തരികമായി ദിവസവും പ്ലസ് ചെയ്യുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഇന്ന് രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ ബോധമണ്ഡലം, നിങ്ങളുടെ വൈകാരിക മണ്ഡലം, നിങ്ങളുടെ ധാർമ്മിക മണ്ഡലം, നിങ്ങളുടെ സ്നേഹമണ്ഡലം ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിന്ന് ഒരു പണത്തൂക്കമെങ്കിലും രാത്രി ഉറങ്ങുമ്പോഴേക്ക് അതിൽ നിന്ന് വികാസം പ്രാപിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ എന്തിനാ ജീവിച്ച? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. മനസ്സിലായോ? നിങ്ങൾ ജീവിച്ചത് എന്തിനാ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഉച്ചക്ക് ഉച്ചഭക്ഷണം കഴിക്കാനും വൈകുന്നേരത്തെ ചായ കുടിക്കാനും രാത്രിയത്തെ ഡിന്നർ കഴിക്കാനുമാണോ നിങ്ങൾ ജനിച്ചത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ പോത്തായിട്ട് ജനിക്കുന്നതാണ് നല്ലത്. നമ്മളെക്കാൾ എത്രയോ ഇരട്ടി കഴിക്കുന്നത് പോത്താണല്ലോ. ഭക്ഷണത്തിന് വേണ്ടിയല്ലല്ലോ നമ്മൾ ജനിച്ചത്. ഉണ്ണലും ഉറങ്ങലും ഉണ്ണിയുണ്ടാക്കലും വിസർജിക്കലും എന്ന നാല് പ്രക്രിയ മാത്രം നടത്താനല്ല മനുഷ്യൻ ജനിച്ചത്. അതിനപ്പുറത്ത് നമ്മുടെ മനസ്സിൻ്റെയും വികാരത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ദർശനങ്ങളുടെയും ഒരു മഹാ ആകാശത്തെ രൂപപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ന് കഴിയുന്നുവോ അന്ന് മാത്രമേ നിങ്ങൾ മനുഷ്യരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ. മനുഷ്യരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ എന്താ മാർഗം? നിങ്ങളുടെ ആന്തരിക മണ്ഡലം വികസിക്കണം. അത് പ്രകൃതിയും ദൈവവും നമ്മളോട് പറയുന്നത് എന്താ? മനുഷ്യ, നിനക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ? ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏറ്റവും ഉറപ്പുള്ള എല്ല് കൊണ്ട് ഞാനത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ അത് തിരിച്ചറിയുക. ഏറ്റവും ഉറപ്പുള്ള എല്ലേതാ? അസ്ഥി ഏതാ? തലയോട്ടിയാണ്. ആ തലയോട്ടി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന തലച്ചോറാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവയവം. ഏറ്റവും അപ്രധാനമായ അവയവം ഏതാ? അസ്ഥി കൊണ്ട് പൊതിയാതിരിക്കുന്ന വയറാണ്. അത് ഏറ്റവും അപ്രധാനമായ അവയവമാണ്. എന്നാൽ ഈ ചോറിനേക്കാൾ ഈ ചോറിനാണ് പ്രാധാന്യം എന്ന് വന്നാൽ നമ്മൾ ആരായി? മനുഷ്യഗണത്തിൽ പെടില്ല, മൃഗഗണത്തിൽ. നിങ്ങൾ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടി ആലയിൽ പോയി കിടക്കേണ്ടി വരും, പട്ടിക്കൂട്ടിൽ പോയി കിടക്കേണ്ടി വരും. ഈ ചോറിനാണ് പ്രാധാന്യം എന്ന് ചിന്തിച്ചാൽ.